Hi everyone, Ralchigma ബോധിസത്വനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്ന ഗൈഡൻസ് ഇത് ധൂമാവതി ദേവിയുടെ ഭാഗത്ത് നിന്നുമുള്ള ഒരു ഗൈഡൻസ് ആണ്. ഓക്കെ, സോ ധൂമാവതി ദേവി ഇവിടെ വന്നിട്ടുണ്ട്. ഒരു ടാരറ്റ് റീഡിംഗ് ആയിരിക്കും. ടാരറ്റ് റീഡിങ്ങിലൂടെയാണ് നിങ്ങൾക്ക് ധൂമാവതി ദേവിയുടെ ഗൈഡൻസ് എത്തിക്കാൻ പോകുന്നത്. പക്ഷേ അതിനു മുമ്പ് ഒരു കാര്യം പറയാനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു ജനറൽ വീഡിയോ ആണ്. സെയിം ടൈം ഇത് ജെൻഡർലെസ് റീഡിംഗ് ആണ്. ഏത് ജെൻഡേഴ്സിനും ഇത് ആപ്ലിക്കബിൾ ആവും. ജനറൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന മാത്രം എടുത്താൽ മതി. കാരണം ഇതൊരു പേഴ്സണൽ റീഡിംഗ് അല്ല. ഇവിടെ ഒരുപാട് പേരുടെ എനർജീസ് വരുന്നത് കൊണ്ട് തന്നെ എന്താ പറയുക, ഇതിൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നത് മാത്രമേ നിങ്ങൾ എടുക്കേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ, സോ personal reading വേണ്ടവർക്ക് നമ്പർ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്പർ വെച്ചിട്ട് WhatsApp ചെയ്യാവുന്ന, WhatsApp മാത്രം ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ ഇതൊരു ടൈംലെസ് വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പോഴാണോ ധൂമാവതി ദേവിയുടെ ഗൈഡൻസ് ആക്സസ് ചെയ്യേണ്ടത് ആ സമയത്ത് ഈ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. ഓക്കെ, സോ റീഡിങ്ങിലേക്ക് കടക്കുവാണ്. മേ ബി ഇവിടെ നിങ്ങൾക്ക് എന്താ പറയുക, റിലേഷൻഷിപ്പിനെ പറ്റി വരാം, അതും അല്ലെങ്കിൽ ഏതൊരു കാര്യത്തെ പറ്റി, നിങ്ങളുടെ ടോട്ടലി ലൈഫിനെ പറ്റിയും വരാം. ഇപ്പം ധൂമാവതി ദേവി വന്നതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇവിടെ അർത്ഥമാക്കുന്നത് നിങ്ങളിപ്പം വളരെയധികം സ്റ്റക്കഡ് ആയിട്ടുള്ളൊരു സ്റ്റേജിലാണ് ഉള്ളത്, അല്ലെങ്കിൽ ഒരു ലോൺലി ആയിട്ടുള്ളൊരു സ്റ്റേജിലാണ് ഉള്ളത്. ഓക്കെ, അതായത് ഒരു മൂവ്മെൻ്റ് ഇല്ലാത്ത രീതിയിലാണ് നിങ്ങൾ ഇരിക്കുന്നതെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ വല്ലാതെ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നൊരു വ്യക്തിയായിട്ട് തന്നെയാണ് നിങ്ങളിവിടെ കണക്കാക്കുന്നത്. ഓക്കെ, സോ ധൂമാവതി ദേവിയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ഈ ഒരു ഒറ്റപ്പെടലുകളെ കാര്യമാക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ധൂമാവതി ദേവിയുടെ കാർഡ് വന്നതുപോലെ തന്നെ നിങ്ങൾക്ക് വന്നിട്ടുള്ള ഫസ്റ്റ് കാർഡ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ the fool കാർഡാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കാർഡും സെയിം ആയിട്ട് തോന്നും. Because Dhumavati ദേവിയും ഒറ്റപ്പെട്ടിട്ടാണുള്ളത്, ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു രൂപമാണ്. സെയിം ടൈം ഇവിടെ ഈ ഫുൾ കാർഡ് എന്ന് പറയുന്നതും ഇതിലൊരു സോളിറ്ററി ഹ്യൂമണിനെയാണ് കാണുന്നത്. ആകെ ആനിമലിനെ മാത്രമേ കാണുന്നുള്ളൂ. ഇവിടെ നമുക്ക് ക്രോ കാണാൻ പറ്റും, ഇവിടെ നമുക്ക് ഡോഗ് കാണാൻ പറ്റും. ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ധൂമാവതി ദേവി അവിടെ ഒറ്റക്കായി ഇരിക്കുന്നെങ്കിൽ പോലും തൻ്റേതായിട്ടുള്ള ആ ഒരു ഒറ്റക്കിരിക്കുന്ന അവസ്ഥയെ പോലും സാക്രഡാക്കി മാറ്റുക ചെയ്യുന്നത്. അതായത് ആ ഒറ്റക്കിരിക്കുന്ന അവസ്ഥയിൽ അയ്യോ ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്നുള്ള ആ ഒരു വിഷമം ദേവിക്ക് കാണുന്നില്ല. ഓക്കെ, സോ ആ ഒരു അവസ്ഥയെ പോലും ദേവി സാക്രഡാക്കി മാറ്റുവാണ്. സോ നിങ്ങളോട് ഇവിടെ പറഞ്ഞ നിങ്ങളും നിങ്ങളുടെ ഒറ്റപ്പെടലിനെ നിങ്ങളുടെ എൻലൈറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ സ്പിരിച്വലി ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ടുള്ളതിന് വേണ്ടിയിട്ട് മാറ്റുക. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒറ്റപ്പെട്ടിട്ടുള്ളെങ്കിൽ നിങ്ങളുടെ കരിയർ ലൈഫിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് നിങ്ങൾ അത്രയധികം പ്ലാൻ ചെയ്ത് ചെയ്യുക. പക്ഷേ സ്പിരിച്വൽ ലൈഫ് നിങ്ങൾക്ക് എന്തായാലും, അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ ഹെൽത്ത് നിങ്ങൾക്ക് അത്രയധികം ആവശ്യമാണ്.
ഓക്കെ, അപ്പം നെക്സ്റ്റ് കാർഡ് വന്നിട്ടുണ്ട്. പേജ് ഓഫ് വാൻസ് ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, നിങ്ങളുടെ ഒരു നേച്ചറിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെയധികം ഇമ്പോർട്ടൻസ് ഇപ്പം പുറമേയുള്ള ബന്ധങ്ങൾക്ക് നിങ്ങൾ കൊടുത്തിട്ടുണ്ടാകും. പുറമേയുള്ള ബന്ധങ്ങളെന്ന് പറയുമ്പോൾ father, mother or something like that, brother, sisters, maybe husband, അങ്ങനെ പലതും ആയേക്കാം, പാർട്ട്ണറും അങ്ങനെ ആര് വേണമെങ്കിലും ആയേക്കാം. സോ അങ്ങനെയുള്ള ബന്ധങ്ങൾക്ക് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് അവരെടുക്ക് നിന്നും എന്താ പറയുക, നിങ്ങൾക്കൊരു പ്രാധാന്യവും കിട്ടാത്തൊരവസ്ഥ, നിങ്ങൾക്ക് സ്നേഹം അങ്ങനെയൊന്നും കിട്ടാത്തൊരവസ്ഥ നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം എത്രത്തോളം അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടും ഒരു ഫലവും ഇല്ല എന്നുള്ളൊരു രീതിയിൽ നിങ്ങളൊരു കാരണവശാലും അവർക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പം സമയം മാറ്റി വെക്കേണ്ടത്. കിട്ടാത്തെടുക്ക കൊടുത്തിട്ട് കാര്യമില്ല, കിട്ടുന്നെടുക്ക കൊടുക്കണം. പക്ഷെ ആ കിട്ടുന്നത് പോലും നല്ലതായിരിക്കണം. അതായത് ഓക്കെ, ഇപ്പം അച്ഛനും അമ്മയും വാരിക്കോരി തരുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിലുള്ള ആൾക്കാർ വാരിക്കോരി തരുന്നുണ്ട്, പക്ഷെ തരുന്നത് ടോക്സിസിറ്റി ആണെങ്കിൽ അത് നിങ്ങൾക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് യോജിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റൂ. അത് മറ്റൊരാൾക്കും അവനവനും ഒരു പ്രശ്നം, അതായത് ശാരീരികമായോ മാനസികമായോ ഒരു ഹാനി ഉണ്ടാക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കത് തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ പാഷൻസിനെ ഫോളോ ചെയ്താൽ മതി, നിങ്ങളുടെ ലൈഫ് എന്താണെന്ന് അത് സെറ്റ് ചെയ്താൽ മതി. ഓക്കെ, പിന്നെ മറ്റുള്ളവരിപ്പം അത് വീട്ടുകാരായാലും ശരി നാട്ടുകാരായാലും ശരി, അവരെന്ത് എന്നെപ്പറ്റി എന്ത് വിചാരിക്കുന്നുള്ള ആ ഒരു ചിന്തയുണ്ടാവില്ല, നിങ്ങളെപ്പറ്റി എന്ത് വിചാരിക്കുന്നുള്ളത്, ആ ചിന്ത നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങൾ എങ്ങനെയുള്ള പേഴ്സൺ ആയാലും നിങ്ങൾ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെ ജീവിക്കുക. മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങൾ മാറരുത്, ആർക്ക് വേണ്ടിയാണെങ്കിലും ശരി. ഇപ്പം മേ ബി നിങ്ങളിങ്ങനെ പോകുന്നത് അവർക്ക് ഹേർട്ടാവുന്നുണ്ടെങ്കിൽ അത് ശരിക്കും അവർക്ക് ഹേർട്ടാവുന്നതല്ല, അത് അവരുടെ ഇഗ്നോറൻസ് കൊണ്ട് സംഭവിക്കുന്നതാണ്. അത് മനസ്സിലാക്കാനുള്ള ആ ഒരു വിവേകം നിങ്ങൾ കാണിക്കണം. ഒരുപാട് സെൻറ്റിമെൻ്റൽ ആവരുത്. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങൾ ആത്മവിശ്വാസം തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പറ്റുന്നത്ര ശ്രമിക്കുക. ഓക്കെ, നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് it's also very similar because sorrow, solidarity അങ്ങനെയാണ്. ഇത് നിങ്ങളുടെ കറൻറ്റ് സിറ്റുവേഷനെ പറ്റിയാണ് പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പം മേ ബി നിങ്ങളൊരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളെ, അതിപ്പം റിലേഷൻ ആവണമെന്നില്ല. റിലേഷൻ എന്ന് പറയുമ്പോൾ ഒരുപാട് തരത്തിലുണ്ട്. ലവ് റിലേഷൻ ഉണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക ബ്രദർ ആൻഡ് സിസ്റ്റർ ബിറ്റ്വീൻ, അങ്ങനെയൊരു എന്താ പറയുക സാഹോദര്യം, സൗഹൃദം, അതിലേതുവാണെങ്കിലും ചിലപ്പം നിങ്ങളുമായിട്ട് അടുത്ത് നിൽക്കുന്ന വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ സോൾമേറ്റ് ആയിട്ടുള്ള വ്യക്തി അവരായിരിക്കാം ഈ ഒരു സോറോയിൽ ഉണ്ടാവുക. അല്ലെങ്കിൽ ചിലപ്പം നിങ്ങൾ തന്നെ ആയിരിക്കാം. മെജോറിറ്റി ഓഫ് എനർജീസ് പറയുന്നത് നിങ്ങളുടെ തന്നെ എനർജിയാണ്. നിങ്ങളാണ് ഇവിടെ സോറോയിലുള്ളത്. നിങ്ങൾ ഈ സോറോയിൽ നിൽക്കേണ്ട യാതൊരു കാര്യവുമില്ല. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. കാരണം ഈ ഒരു വിഷമം നിങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പോഴൊന്നും അല്ല തുടങ്ങിയത്, ഒരുപാടായി.
നെക്സ്റ്റ് കാർഡ് എന്താണെന്ന് നോക്കാം. ധൂമാവതി ദേവിയുടെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. Wow, it's a rare card. World കാർഡാണ് വന്നിട്ടുള്ളത്. വേൾഡ് കാർഡ് നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട, നിങ്ങളുടെ ലൈഫ് ഒരിക്കലും സ്പോയൽ ആവാനുള്ളതല്ല. ഇതൊരു ഫ്യൂച്ചർ കാർഡാണ്. എല്ലാ തരത്തിലുള്ള വിജയവും അക്കംപ്ലിഷ്മെൻറ്റും, എന്തിനധികം പറയുന്നു, ലിബറേഷൻ പോലും നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളതൊന്നും കാര്യമാക്കാതെ ഇങ്ങനെ ഈ സോറോയിൽ തന്നെ പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ it will never be applicable for you. Okay, so അതുകൊണ്ട് നിങ്ങൾ ഈ സോറോയിൽ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കരുത്. നിങ്ങൾക്ക് വരാൻ പോകുന്ന ഫ്യൂച്ചർ അത്രത്തോളം ബ്ലെസ്സിങ്സ് ഉള്ളതാണ്. പക്ഷേ അത് വരണം എന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഇങ്ങനെ ഇപ്പോഴേ ഇങ്ങനെ വിഷമത്തിൽ ടിക്കറ്റ് എടുത്ത് പോയിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ആണ്, ആ ബ്ലെസ്സിങ്സ് ഫ്യൂച്ചറിലുണ്ട്. പക്ഷെ അതിനെ ഇൻവൈറ്റ് ചെയ്ത് അതിനെ ജീവിതത്തിൽ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സോറോയിലൂടെ പോയാൽ കൊണ്ടുവരൂല. ഒന്നിനെ പോലത്തെ, അതായത് ഇത് സെയിം ടൈം ആയിട്ടുള്ള, അതായത് ഒരേപോലത്തെ സംഭവങ്ങൾ മാത്രം അട്രാക്റ്റ് ആവും. ഇപ്പം ബ്ലെസ്സിങ്സിനെ അട്രാക്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ സോറോയിലൂടെ പോയി കഴിഞ്ഞാൽ ബ്ലെസ്സിങ്സിനെ എങ്ങനെയാണ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുക? സോ എപ്പോഴും നിങ്ങൾ എന്താ പറയുക, ആ ഒരു ബ്ലിസ്ഫുൾ മൈൻഡിൽ പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, സോ നെക്സ്റ്റ് കാർഡ് ഏതാണ്? ധൂമാവതി ദേവിയുടെ നെക്സ്റ്റ് ഗൈഡൻസ് ഏതാണെന്ന് നമുക്ക് നോക്കാം. ജസ്റ്റിസ് ആണ്. നിങ്ങൾ ആഗ്രഹിച്ച ജസ്റ്റിസ് നിങ്ങൾക്ക് എന്തായാലും ലഭിക്കും. നിങ്ങൾക്ക് അർഹിക്കുന്ന നീതി ഏതാണോ, അത് ഏത് കാര്യത്തിലാണോ അത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. നിങ്ങളെ ആരെങ്കിലും ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള നീതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും അന്യായമായി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും നിങ്ങളിലേക്ക്, അതായത് നഷ്ടപ്പെട്ടതിനേക്കാളും ഇരട്ടി നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. നിങ്ങളോട് തെറ്റ് പ്രവർത്തിച്ചവർ അവരുടെ കർമ്മഫലം അനുഭവിക്കുകയും ചെയ്യും. ഇത് ധൂമാവതി ദേവിയുടെ വാക്കാണ്. ഓക്കെ, സോ കറണ്ട് സിറ്റുവേഷൻ തന്നെയാണ് ഇത്. ഏറ്റവും വലിയൊരു കാര്യം, ഇതൊരു മുന്നറിയിപ്പാണ്, താക്കീതാണ്. താക്കീത് എന്ന് പറയുമ്പം ഇനിയും ഈ വിഷമത്തെ വെച്ചിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് എവിടെ എത്താൻ പറ്റില്ല. ഇതിനെ എപ്പോഴും ഇങ്ങനെ കൂടിച്ചേർത്ത് ഇങ്ങനെ ഇതാക്കാനേ പറ്റൂ. വിഷമത്തിനെ ഗ്രാസ്പ് ചെയ്ത് കഴിഞ്ഞാൽ ജീവിതം മുഴുവൻ അത് ഗ്രാസ്പ് ചെയ്ത് അങ്ങനെ തന്നെ നിൽക്കുക ചെയ്യുക. സോ ഇതൊന്ന് പിടിവിടേണ്ട ഒരു സമയമായി. ഓക്കെ, അപ്പോൾ റിവേഴ്സ്. ഒരു കാർഡ് ഇങ്ങോട്ടേക്ക് വന്നു. ഫിനാൻഷ്യൽ സിറ്റുവേഷനെ പറ്റി ആലോചിച്ചിട്ട് ടെൻഷൻ ആവണ്ട. നല്ലൊരു ഫിനാൻഷ്യൽ ലൈഫ് തന്നെയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഓക്കെ, പക്ഷേ ഇത് സംഭവ്യമാകണം. ഓക്കെ, ഞാൻ ഈ കാർഡ് മറക്കുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യമുള്ളതാണ്.
ഇതിവിടെ വെക്കുകയും ചെയ്യുന്നു. ഓക്കെ, സോ ഇത് ഫൈനൽ കാർഡാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ ഒറ്റപ്പെട്ടിട്ടുള്ള വ്യക്തിയാണെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഏറ്റവും നല്ലൊരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയുമായിട്ട് അല്ലെങ്കിൽ ആഗ്രഹിച്ച ജെൻഡറിലുള്ള വ്യക്തിയുമായിട്ട്, അതും അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മനോഭാവത്തോടു കൂടിയൊരു വ്യക്തിയുമായിട്ട്, നിങ്ങൾ ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പാണോ ഇഷ്ടപ്പെടുന്നത് ആ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കാണിക്കുന്നത്. പിന്നെ ബ്രേക്കപ്പ് അങ്ങനത്തെ സംഭവങ്ങളിൽ പോയവരാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു എന്താ പറയുക, ആ ബന്ധം തിരിച്ചു വരുന്നത് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങളോട് ചതി പ്രവർത്തിച്ചവരൊരിക്കലും തിരിച്ചു വരില്ല. ഓക്കെ, മിസ്അണ്ടർസ്റ്റാൻഡിലൂടെ തിരിച്ചു പോയ ആൾക്കാരുണ്ട്, അവരതെന്തായാലും തിരിച്ചു വരും. ഓക്കെ, എന്ന് കരുതിയിട്ട് നിങ്ങളുടെ എനർജി മുഴുവൻ അതിലേക്ക് കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണ്ട. നിങ്ങളുടെ എനർജി ഈ കാർഡിൽ പറയുന്ന പോലെ നിങ്ങളിൽ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ, സോ ഒരു കാർഡും കൂടെ എടുക്കാൻ വേണ്ടി ഫീൽ ആവുന്നുണ്ട്, ഒന്നല്ല രണ്ട് കാർഡ്. സോ ഇത് രണ്ടും കൂടെ ഞാൻ എടുക്കുവാണ്. പ്രശ്നങ്ങളെല്ലാം നിങ്ങളായി തന്നെ, ഇപ്പം നിങ്ങളായിട്ട് ഒരുപാട് ട്രോമാസ് നിങ്ങളുടെ ലൈഫിൽ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ തന്നെ എടുത്ത് മാറ്റുക. അതുപോലെ നിങ്ങളുടെ സ്പിരിച്വൽ മാർഗത്തിലേക്ക് പോവുക. നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്ത ഇക്വേഷൻസ് നിങ്ങൾ സോൾവ് ചെയ്യാൻ നിൽക്കരുത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നിങ്ങൾക്കിന്ന് ധൂമാവതി ദേവി തരുന്ന ഗൈഡൻസ്. ഇനി വേറെ ഏതെങ്കിലും in case spiritual guidance, spiritual പാതയിലൂടെ പോകുന്നവർക്കുള്ള spiritual guidance ആണ് തരാൻ പോകുന്നത്. ഓക്കെ, സോ ഫൈനലി ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്. സീതയാണ്. ഏറ്റവും ബോൾഡായിട്ട് നിൽക്കേണ്ട ഒരു ടൈമാണ്. ഓക്കെ, പുറമേയുള്ള ആൾക്കാർ നിങ്ങളെ പിടിച്ച് വലിക്കാൻ വേണ്ടിയിട്ട് നിൽക്കും, പക്ഷെ ഏറ്റവും ബോൾഡായിട്ട് അവനവൻ്റെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുക. ഓക്കെ, അങ്ങനെ നിൽക്കാൻ കഴിയുന്ന ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. ഇനി എനിക്ക് വന്നിട്ടുള്ളത് പാർവതിയാണ്, പാർവതി ദേവിയാണ്. സെയിം തന്നെ, അതായത് ഉറച്ചു നിന്ന സ്റ്റാൻഡ് ഏതാണോ ആ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുക. മറ്റുള്ളവർ നിങ്ങളുടെ ലക്ഷ്യത്തെ ഡൈവേർട്ട് ചെയ്യാൻ നോക്കും, അത് കാര്യമാക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾ ഇനി അങ്ങോട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കർമ്മ നല്ലതാക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ കർമ്മക്ക് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ. ഓക്കെ, സോ നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് സത്യമാണ്. നിങ്ങളുടെ ട്രൂത്ത് ഏതാണോ നിങ്ങളുടെ ട്രൂത്തിൽ തന്നെ മുമ്പോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇത്ര വരെ മാത്രമേ ഉള്ളൂ. എല്ലാവരോടും അതിപ്പം ധൂമാവതി ദേവിയുടെ ഗൈഡൻസ് നിങ്ങൾക്ക് ഇന്ന് തരണം എന്ന് ഫീൽ വന്നു. സോ അതുകൊണ്ടാണ് ദേവിയുടെ ഗൈഡൻസ് നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിക്കാൻ വേണ്ടി പറ്റിയത്. അതുകൊണ്ട് എല്ലാവരും ഈ ഗൈഡൻസ് നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്നതാണെങ്കിൽ മാത്രം എടുക്കുക, അല്ലാത്തതൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഓക്കെ, നിങ്ങളുടെ റെസണേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് ദേവിയുടെ ഗൈഡൻസിലൂടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോയി നന്നായിട്ട് ഹാപ്പി ആയിട്ടൊരു ലൈഫ് ബിൽഡ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, WhatsApp ചെയ്യാവുന്നതാണ്. ഓക്കെ.